പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള പാരസ്പര്യത്തെ ഓർമ്മപ്പെടുത്തുന്ന നിറസങ്കലനവുമായി രാജേന്ദ്രൻ പുല്ലൂരിന്റെ നിരിപ്പ് ചിത്രപ്രദർശനം. കാഞ്ഞങ്ങാട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിലാണ് theyyam വിഷയമായി വരുന്ന ചിത്രപ്രദർശനം ഒരുക്കിയത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
മനുഷ്യന്റെ ആർത്തിക്ക് മുൻപിൽ സാക്ഷിയാകുന്ന തെയ്യങ്ങളുടെ വർണ്ണപ്രപഞ്ചത്തെ തുറന്നു കാട്ടുന്നവയായിരുന്നു രാജേന്ദ്രൻ പുല്ലൂരിന്റെ ചിത്രപ്രദർശനത്തിലെ ഓരോ നിറസങ്കലനങ്ങളും. തെയ്യക്കാവിലെ പച്ചപ്പിൽ മണ്ണിന്റെ ചെഞ്ചുവപ്പ് വന്നു മൂടുമ്പോൾ പ്രകൃതിയുടെ താളമാണ് തെറ്റുന്നതെന്നും ആധുനികവൽക്കരണത്തിന്റെ പുറംമോടികൾ തെയ്യത്തിന്റെ കാലുകൾ പൊള്ളിക്കുന്നുവെന്നും ഓരോ ചിത്രങ്ങൾ പറയാതെ പറയുന്നു. നെരുപ്പിലെ ചിത്രങ്ങൾ വെറും തെയ്യച്ചിത്രമല്ലെന്നും ഈ ചിത്രങ്ങൾ മുറിവേറ്റുകൊണ്ടിരിക്കുന്ന തെയ്യത്തിന്റെ വേദനയാണെന്നും സൂക്ഷ്മ നിരീക്ഷണത്തിൽ മനസ്സിലാവും. അക്രിലിക് മാധ്യമത്തിലും ജലച്ഛായത്തിലും വരച്ച 70 ചിത്രങ്ങളാണ് കാഞ്ഞങ്ങാട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിലൊരുക്കിയ നിരപ്പ് പ്രദർശനത്തിലുണ്ടായിരുന്നത്. പ്രകൃതിയും മനുഷ്യരും തമ്മിലുണ്ടാകേണ്ട സ്വാഭാവികവും ജൈവപരവുമായ പാരസ്പര്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാകുന്ന ചിത്രങ്ങൾ ആസ്വാദകർക്ക് മികച്ച ദൃശ്യാനുഭവമായി.
നെരുപ്പ് എന്ന ടൈറ്റിലിൻ്റെ ഘടന നമുക്ക് നന്നായിട്ട് അറിയുന്നതാണ്. പക്ഷേ പ്രിയ സുഹൃത്ത് രാജേന്ദ്രൻ പുല്ലൂരിൻ്റെ ഈ നെരുപ്പ് കാണുമ്പോൾ നമ്മൾക്ക് കണ്ണിന് കുളിർമയും മനസ്സിന് ആനന്ദവും സന്തോഷവും പകരുന്ന ചിത്രങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഓരോ ചിത്രങ്ങളും നമ്മളോട് സംസാരിക്കുന്ന ചിത്രങ്ങളാണ്. കാരണം ഒരു ചിത്രത്തിൻ്റെ മുമ്പിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് അടുത്ത ചിത്രത്തിലേക്ക് പോകാൻ തോന്നില്ല. ആ ചിത്രം അത്രമാത്രം നമ്മളോട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. വളരെ മനോഹരമായ ചിത്രങ്ങളാണ് ഈ വേദിയിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ആശയങ്ങൾ കൃത്യമായി ആസ്വാദകരിലേക്ക് എത്തിയതിലും ഓരോ ചിത്രങ്ങളും സൂക്ഷ്മമായി വിലയിരുത്തപ്പെടുകയും ചെയ്തതിൽ സന്തോഷത്തിലാണ് ചിത്രകാരൻ.
വടക്കേ മലബാറിലെ അനുഷ്ഠാന കലയായിട്ടുള്ള തെയ്യത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് വർത്തമാനകാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളിലേക്ക് കണ്ണ് തെറിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിത്രപരമ്പരയാണ് നിരിപ്പ് എന്ന പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം 70ഓളം ചിത്രങ്ങൾ ഈ നിരിപ്പ് ചിത്രപ്രദർശനത്തിലുണ്ട്. തെയ്യത്തിൻ്റെ പിന്നാമ്പുറ കഥകളിലേക്കോ തെയ്യത്തിൻ്റെ ചരിത്ര കഥകളിലേക്കോ അതിൻ്റെ ഐതിഹ്യങ്ങളിലേക്കോ ഒന്നും കണ്ണു തുറക്കാതെ തെയ്യത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തെയ്യക്കാവുകളിലും തെയ്യ കളിയാട്ടം നടക്കുന്ന ഇടങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്തെ കോൺക്രീറ്റ് വൽക്കരണം പോലുള്ള അല്ലെങ്കിൽ പാരിസ്ഥിതികമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്തുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ശ്രമം ഈ ചിത്രപരമ്പരയിലുണ്ട്.
തിരുവനന്തപുരം കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ നിന്നും ചിത്രകലയിൽ ബിരുദം നേടിയ രാജേന്ദ്രൻ പുല്ലൂർ ദേശീയ ചിത്രകലാ ക്യാമ്പുകളിലും ചിത്രപ്രദർശനങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. രാജാ രവിവർമ്മ ചിത്രകലാ പുരസ്കാരം, സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ ചിത്രകലാ പുരസ്കാരം, ന്യൂഡൽഹിയിലെ ഐഫെക്സ് ചിത്രകലാ പുരസ്കാരം, അശാന്തൻ ചിത്രകലാ പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ട്. നിലവിൽ കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ആർട്ടിസ്റ്റ് ക്യൂറേറ്ററായി ജോലി ചെയ്യുന്നു. News bureau, Kasaragod.